ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു കിഡിലൻ ഉണക്കച്ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കിഡിലൻ എന്ന് പറഞ്ഞാൽ ഒരു കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അടിപൊളി സാധനമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് ഓടിപ്പോയി കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഉണക്കച്ചെമ്മീൻ ഞാൻ 2 പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. 2 പാക്കറ്റുണ്ട്. ഇതുപോലുള്ള പാക്കറ്റ് ചെമ്മീൻ മേടിക്കുന്നതായിരിക്കും നല്ലത്. ലൂസ് ചെമ്മീൻ മേടിച്ച് കഴിഞ്ഞാൽ അതിലൊരുപാട് വേസ്റ്റ് ഉണ്ടാവും, പിന്നെ അത് ചെറുതുമായിരിക്കും. പാക്കറ്റാകുമ്പോൾ വലിയ ചെമ്മീൻ നോക്കി മേടിക്കുകയാണെങ്കിൽ നമുക്കധികം വേസ്റ്റ് ഇല്ലാതെ കിട്ടും കേട്ടോ. ഇതിനകത്ത് എല്ലാം ഫ്രഷ് ആയിട്ടുള്ള നല്ല ചെമ്മീനാണ്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് എടുത്ത് നമുക്കതിൻ്റെ തലയൊക്കെ ഒന്ന് നീക്കി കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം നല്ല വലിയ ചെമ്മീനാണ്. ഞാൻ ഇതിനെയൊക്കെ അതിനകത്ത് ഇതുപോലെ തലയൊക്കെ ഒന്ന് മുറിച്ച് മുറിച്ച് മാറ്റുകയാണ്. വാല് കളയുന്നില്ല. ഈ വാല് കളയണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ വാല് കളയാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം മുറിച്ച് മാറ്റിയിട്ട് നമുക്കിതിനെ നല്ലതുപോലെ ഒരു 5ഓ 6ഓ പ്രാവശ്യം കഴുകി എടുക്കണം. അതിനകത്ത് ഒരുപാട് മണ്ണുണ്ടാവും. ഇത് പല സ്ഥലത്തൊക്കെ ഇട്ട് ഉണക്കിയെടുക്കുന്നതല്ലേ. 3-4 പ്രാവശ്യം കഴുകി അതിനെ നല്ല ദേ കണ്ടോ, ഞാൻ ഇത്രയും കുറേ പ്രാവശ്യം കഴുകിയെടുത്തതാണ്. ഇനി ഇതിനെ നമുക്ക് ഒരു അരിപ്പ പാത്രത്തിലേക്ക് വെച്ചിട്ട് ഒന്ന് നല്ലപോലെ വെള്ളം കളഞ്ഞൊക്കെ എടുക്കാം. അപ്പോൾ കുറേ പ്രാവശ്യം കഴുകി വലിയ പാത്രത്തിലിട്ട് കഴുകി എടുക്കാനായിട്ട് നോക്കണം, എന്നാലേ മണ്ണ് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അരിപ്പയിലെടുത്ത് വെച്ചിട്ട് ഒരു 5ഓ 10ഓ മിനിറ്റ് ഇരിക്കട്ടെ. അതിൻ്റെ വെള്ളം മുഴുവൻ പോകണം. നമുക്കിതിനെ റോസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് 2 സ്പൂൺ മുളക് ഇടുകയാണ്. ഇത് ചതച്ച മുളകാണ്, നമ്മൾ വറയ്ക്കൊക്കെ എടുക്കുന്ന മുളകില്ലേ, അപ്പോൾ അത് ഞാൻ ആദ്യമേ ചതച്ച് വെച്ചിരുന്ന ജാറാണിത്. അത് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള കട്ട് ചെയ്തെടുത്തതും കുറച്ച് വേപ്പിലയും. ഉള്ളി ഉണ്ടെങ്കിൽ ഒരു 10ഓ 12ഓ കഷ്ണം ഉള്ളി എടുക്കുക. ഉള്ളി എടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. എനിക്ക് ഉള്ളി പൊളിച്ചെടുക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതെടുത്ത് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് നോക്കിയിട്ടൊക്കെ ഇടാവുള്ളൂ. ഇത് വെള്ളം പോയ ചെമ്മീനെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ മിക്സ് എടുത്ത് ഇടാം. ഇത് ഒറ്റ പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. സവോളയൊക്കെ ചതഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിന് അതിൻ്റേതായ വെള്ളമൊക്കെ ഉണ്ടാവും. അല്ലാതെ നമ്മൾ എക്സ്ട്രാ വെള്ളമോ എണ്ണയോ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ആ ഉള്ളിയുടെ വെള്ളമൊക്കെ കൊണ്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചെമ്മീനുമായിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് തിരുമ്മി തിരുമ്മി എടുക്കാം കേട്ടോ. ഈ സമയത്ത് ഉപ്പ് പോരായെങ്കിൽ കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. അല്ലാതെ വറുത്ത് കഴിഞ്ഞാൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് പിടിക്കാൻ പാടായിരിക്കും. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഒരു കളറ് കിട്ടാനാണ്. നമ്മൾ ചതച്ച മുളകിന് അത്ര കളറ് ഫീൽ ചെയ്യത്തില്ലല്ലോ. ഇത് ഇതുപോലെ തിരുമണം. നമ്മൾ കൈകൊണ്ട് തന്നെ തിരുമണം, നന്നായിട്ട് തിരുമണം. ഈ ഉണക്ക ചെമ്മീനായതുകൊണ്ട് ഇച്ചിരി dry fish അല്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ ഗ്രേവി നന്നായി പിടിക്കണമെങ്കിൽ തിരുമിയാലേ പിടിക്കുകയുള്ളൂ. പിന്നെ അതിൻ്റെ ഈ ഉണങ്ങിയത് കൊണ്ട് അതിൻ്റെ മുള്ളോ വാലൊക്കെ കയ്യെ കുത്തിക്കൊള്ളാതെയൊക്കെ നോക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ചധികം നേരം ഇട്ട് തിരുമുന്നുണ്ട്. എത്രയും തിരുമുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് നല്ല സോഫ്റ്റ് ആകും. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് വേറെ പണിയുണ്ട്, അതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അതേ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വറുത്തെടുക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ വേണം ഇതിന്. വേറെ എണ്ണയൊന്നും ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് ഇത് പെട്ടെന്ന് വറുത്തെടുക്കാം. ഉണക്കച്ചെമ്മീൻ പെട്ടെന്ന് ഫ്രൈ ആകും. പിന്നെ അതിനകത്തുള്ള സവോളയും മുളകൊക്കെ നമ്മൾ ചതച്ചത് കൊണ്ട് അതും പെട്ടെന്ന് ഫ്രൈ ആകും. അപ്പോൾ വളരെ ചെറിയ തീയിലേ നമ്മളിതിട്ട് വറുത്തെടുക്കാവുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ആ ഗ്രേവി എല്ലാം കരിഞ്ഞു പോകും. പിന്നെ കഴിക്കാൻ ഒട്ടും കൊള്ളില്ല കേട്ടോ. ഇതെല്ലാം നിരത്തിയിട്ട് ഒന്ന് ചെറിയ തീയിൽ വറുത്തെടുത്തിട്ട് വരാവേ. ഇതാ ചെറുതായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഞാനിതിനെ പതുക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇടുകയാണ്. അങ്ങനെ ഇത് നമ്മൾ പല പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇളക്കിയൊക്കെ കൊടുക്കുമ്പോഴേ അത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുകയുള്ളൂ. ഒരു കാരണവശാലും കരിഞ്ഞു പോകാതെ നോക്കിക്കോണം. അപ്പോൾ ഇത് ഞാൻ പതുക്കെ പതുക്കെ തിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു 5-ഓ 6-ഓ പ്രാവശ്യം ഇങ്ങനെ ചെറിയ തീയിലിട്ട് തിരിച്ചും മറിച്ചും എടുക്കുമ്പോൾ അത് കറക്റ്റ് പാകത്തിന് കിട്ടും. നമ്മൾ ഈ ഉണക്ക ചെമ്മീൻ നമുക്ക് എങ്ങനെ കഴിച്ചാലും ടേസ്റ്റല്ലേ. ഉണക്ക ചെമ്മീൻ കൊണ്ട് ചെമ്മീൻ പൊടിയുണ്ട്, വറുത്തരച്ച് വെക്കാം, ചെമ്മീൻ ഒഴിച്ച് കറി വെക്കാം, എന്തെല്ലാം വെക്കാം. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ചെമ്മീൻ റോസ്റ്റിന്. ചെമ്മീൻ ഫ്രൈ എന്നോ ചെമ്മീൻ റോസ്റ്റെന്നോ എങ്ങനെ വേണേലും നമുക്കിതിനെ പറയാം കേട്ടോ. ദാ ഇതെല്ലാം കറക്റ്റ് പാകമായിട്ടുണ്ട്, ഒട്ടും കരിഞ്ഞിട്ടില്ല. ആ ഗ്രേവിയുടെയൊക്കെ സ്മെല്ലുണ്ടല്ലോ, ഓ കിട്ടില്ല ടേസ്റ്റും സ്മെല്ലുമാണ് വരുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു അര സവോള കൂടി അരിഞ്ഞതും കുറച്ച് വേപ്പിലയും കൂടെ ഇടുകയാണ്. ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി ഇടാം. അപ്പോൾ അതും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ച് വരുമ്പോഴത്തേക്കും നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് ആ ചെമ്മീനും ഈ സവോളയൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്കും നല്ല സ്മെല്ലാണ്. കാണാൻ നോക്കി എന്തൊരു ഭംഗിയായ എണ്ണയൊക്കെ ആയിട്ട് തെളിഞ്ഞ് ആ ഗ്രേവിയൊക്കെ അല്ല കിടിലൻ ഗ്രേവി. ചോറുണ്ണാൻ നമുക്ക് ആ ഗ്രേവി മാത്രം മതി, വേറൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ, നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും കൂട്ടാതെ ഇത് മാത്രം കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായോ എങ്കിൽ ലൈക്ക് ചെയ്യണം. Thanks for watching.